ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗിരിക്ക് തക്കതായ മറുപടി കൊടുത്തിരിക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ ഭാര്യയുടെ കാര്യം ആദ്യം നോക്കുക, എന്നിട്ട് മതി എന്റെ കാര്യം നോക്കില്ലേ എന്നും പറഞ്ഞ് അവിടെ നിന്ന് പറഞ്ഞു വിടണം കേട്ടോ. ഈ സമയം ആദ്യം ഗിരി എതിർക്കാൻ നോക്കുകയെങ്കിലും വക്കീൽ കണക്കിന് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഗിരി ഇങ്ങനെ വീട്ടിലോട്ട് വരികയാണ്. ഇതേ സമയം ഭാനുവതിയമ്മ മഞ്ചിരിക്കുന്നത് കാണുമ്പോൾ എന്താ മോളെ നിനക്ക് പറ്റിയത്, നീ എന്തത്ര വല്ലാത്ത ടെൻഷനിലെന്ന് ചോദിക്കുമ്പോൾ ഗിരി, മഹിമേ, മഞ്ജു, നിന്റെ അനിയത്തി എന്തിന് ഉള്ള പുറപ്പാടാണ്? ഗോപാൽജിയുടെ പണം തട്ടാനുള്ള പരിപാടിയാണോ? അത് കേട്ട് സഞ്ജയും അതുപോലെ തന്നെ സ്വപ്നയും വന്നിരിക്കുകയാണ് കേട്ടോ. എന്ത്, എന്റെ അച്ഛന്റെ പണം തട്ടാനോ എന്ന് സഞ്ജയ് ചോദിക്കാണ് കേട്ടോ. അപ്പൊ അത് കേട്ടോണ്ട് തന്നെ ഈ കുട്ടിക്ക് എന്തിന്റെ കേടാ ഭാനുവതിയമ്മ പറയാണ്, മോളെ മഞ്ജു, നിനക്ക് മഹിമയെ പറഞ്ഞ് തിരുത്തായിരുന്നില്ല, അവള് നല്ല പഠിക്കുന്ന കുട്ടിയല്ലേ, അവൾ ഒരു ഡോക്ടറാവായിരിക്കുന്ന കുട്ടി ഇങ്ങനെയുള്ളതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പിടിക്കപ്പെടില്ലേ എന്ന് പറയുമ്പോൾ, അമ്മേ ഞാനും അവളും ഇപ്പൊ കുറച്ച് ദിവസങ്ങളായി സ്വരച്ചേർച്ചയിലാണ്, അതുകൊണ്ട് തന്നെ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല, അവളോട് ഞാൻ പറഞ്ഞാലും കേൾക്കത്തില്ല. അത് കേൾക്കുന്ന ഗിരി പറയാണ്, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നീ ഒരു പക്ഷേ ഗോപാൽജിയെ തകർക്കാൻ വേണ്ടി നീ അവൾക്കൊപ്പം നിൽക്കാമെന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും എന്നിൽ നിന്ന് ആ പണം തട്ടിയെടുക്കാൻ കഴിയില്ല, ഞാനത് ചെയ്യാനും സമ്മതിക്കില്ല എന്ന് പറയട്ടോ. ഇതേ സമയം സഞ്ജയ് പറയും, എന്റെ അച്ഛൻ കൂട്ടി വെച്ചിരിക്കുന്ന പണത്തിലൊന്ന് തൊട്ടിക്കഴിഞ്ഞാൽ പിന്നീട് എന്റെ അച്ഛന്റെ യഥാർത്ഥ സ്വഭാവം അവൾ കാണും, എന്നേക്കുമായി അവൾ അഴി എണ്ണേണ്ടി വരും എന്നങ്ങ് പറയുമ്പോ കരണക്കുറ്റി നോക്കി മഞ്ജു ഒന്നങ്ങ് കൊടുക്കണേ, എന്റെ അനിയത്തിയെ നിനക്ക് അഴി എണ്ണിപ്പിക്കണടാ, അതിനു മുന്നേ നീ ആയിരിക്കും അഴിയെണ്ണാൻ പോകുന്നത്, നിന്നെ ആയിരിക്കും എന്റെ അനിയത്തിയെ അഴിയെണ്ണിച്ചു കഴിഞ്ഞാൽ പിന്നെ നിന്റെ അച്ഛന് ചിതക്ക് കൊടുക്കാൻ മകനെന്ന ഒരു വ്യക്തി പോലും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മഞ്ജു എല്ലാം കൊടുക്കുമ്പോ സ്വപ്ന ചോദിക്കാണ്, അമ്മേ ഗിരിയേട്ടാ നിങ്ങൾക്ക് ഇതിലൊന്നും പറയാനില്ല, എന്റെ ഭർത്താവിനെയാണ് അടിച്ചിരിക്കുന്നത്. അത് കേൾക്കുന്ന ഗിരി പറയണേ, എനിക്കതിൽ ഇടപെടാൻ പറ്റില്ല, അത് അവർ തമ്മിലുള്ള കാര്യമാണ് എന്ന് പറഞ്ഞിട്ട് മഞ്ജു ഞാനൊരു കാര്യം പറയാം, നീ നിന്റെ അനിയത്തിക്ക് കൂട്ടു നിൽക്കാമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും ഞാനത് സമ്മതിക്കില്ല. കള്ളത്തരത്തിനാണ് ഈ കൂട്ടു നിൽക്കുന്നത്. ആർക്കാണ് ഇത് പറയാൻ അവകാശം? എന്ത് കള്ളത്തരത്തിനാണ് ഞാൻ കൂട്ടു നിൽക്കുന്നത്? കള്ളത്തരം ചെയ്യുന്നവരാണ് ഈ ഗോപാൽജി. എന്റെ അച്ഛനെ കൊന്ന കൊലയാളിക്കൊപ്പം ഗിരിയേട്ടൻ കൂട്ടു നിൽക്കുന്നുണ്ടല്ലോ, അതിലും വലുത് എനിക്ക് എന്റെ അനിയത്തിയോട് ചെയ്തു കൊടുക്ക, അതിലും വലുത് എന്റെ അനിയത്തി ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളത് നിങ്ങളോടാണ്, നിങ്ങൾക്കത് പറയാനുള്ള യാതൊരുവിധ യോഗ്യതയുമില്ല എന്ന് പറഞ്ഞിട്ട് മഞ്ജു അങ്ങ് പോകുമ്പോൾ ഇവിടെ തനിക്ക് ഉത്തരം പറയാനാവാതെ അവിടെ മാഹിമയും സോറി ഭാനുവതിയമ്മയും ഗിരിയും നിൽക്കാൻ കേട്ടോ. ഇതേ സമയം വലിയൊരു ചോദ്യം തന്നെ ഇവിടെ സഞ്ജയ്ക്കും സ്വപ്നക്കിടയിലും വന്നിരിക്കുകയാണ്. അങ്ങനെ സഞ്ജയ് പറയണ, മഹിമ എന്താ അവളുടെ തന്റെ അവള് എന്റെ അച്ഛന്റെ പണം മോഷ്ടിക്കാൻ പോകുന്നെന്ന് എന്റെ അച്ഛനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് അതിനൊരിക്കലും കഴിയില്ല. നിങ്ങൾക്ക് തെറ്റുപറ്റി. മഹിമ എന്ന് പറഞ്ഞ പെണ്ണ് പറഞ്ഞാൽ പറഞ്ഞതുപോലെ തന്നെ ചെയ്യും, അവളെ വെറുതെ പറയുന്നതല്ല. അവളത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ അച്ഛൻ ആ പണം എടുക്കും, അതിനൊരിക്കലും കഴിയത്തില്ല, അതിനൊന്നും പറ്റത്തില്ല. ഒരുപാട് സെക്യൂരിറ്റികളും അത് എവിടെയാണ് പണം സേവ് ചെയ്തിരിക്കുന്നത് ഒന്നൊന്നും അവൾക്കറിയില്ലല്ലോ എന്ന് പറഞ്ഞ് കേട്ട ഉടനെ തന്നെ സ്വപ്ന പറയാണ്, അത് നിങ്ങളുടെ തോന്നൽ, അവൾ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെയ്യും. അപ്പോൾ എന്താ ഇനിയിപ്പോ ചെയ്യാൻ? എന്റെ അച്ഛൻ എനിക്ക് വേണ്ടി സമ്പാദിച്ച ആ പണം ഒരിക്കലും ഞാൻ മറ്റൊരാൾക്ക് വിട്ടുകൊടുക്കില്ല, അതെന്തായാലും തടയണം, എന്റെ അച്ഛനോട് കാര്യങ്ങൾ പറയണം, അതിനൊന്നും പറ്റത്തില്ല. എന്തായാലും എനിക്കിപ്പോ അതൊന്നല്ല പറയാനുള്ളത്, അവൾക്ക് നമുക്കൊരു കാര്യം ചെയ്തു കൊടുത്താലോ, എവിടെയാണ് പണം ഇരിക്കുന്നത് എന്നുള്ള ആ സത്യം നമുക്ക് അവൾക്ക് പറഞ്ഞു കൊടുത്താൽ അതെന്തിനാ എന്ന് പറയുമ്പോൾ ശാലിനിയാണല്ലോ ഈ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവൾക്ക് ചെറിയ ഒരു പണി കൊടുക്കാൻ ഇത് തന്നെയാണ് ഏറ്റവും നല്ല കാര്യം എന്ന് പറയട്ടോ. അങ്ങനെ ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് സ്വപ്നം പറയണേ, നിങ്ങൾ എന്താ പറയുന്നത്? ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ അച്ഛൻ്റെ പണം എവിടെ ഇരിക്കുന്നതെന്ന് എനിക്ക് നന്നായി അറിയാം. അവിടെ നിൽക്കുന്ന സെക്യൂരിറ്റികളെ എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പം അതൊക്കെ മഹിമക്ക് പറഞ്ഞു കൊടുത്ത് അവരെ എനിക്കൊപ്പം നിർത്തിയിട്ട് കാര്യങ്ങളൊക്കെ ഞാനങ്ങ് അവൾക്ക് കൂടുതൽ വേഗത്തിൽ പണം എടുക്കാൻ ഞാനങ്ങ് സഹായിച്ചു കൊടുത്താലോ? അത് നല്ല ഐഡിയ ആണ്. അത് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും അവളെ പിടിക്കപ്പെടും. പിന്നീട് മഞ്ജു തന്നെ അവളെ ജയിലിലോട്ടിടുന്നല്ലേ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അവൾക്ക് നമുക്ക് ആ സഹായം ചെയ്തു കൊടുക്കുക, എവിടെയാണ് ഇരിക്കുന്നതെന്ന് പറഞ്ഞു കൊടുക്കുക. അവളും ജയിലിലും പോവും, പിന്നീട് ശാലിനിയാണെങ്കിൽ തകർച്ചയിലും പോവും. അച്ഛനെ എന്നെയായിരിക്കും വിശ്വാസം എന്ന് സ്വപ്നയും സഞ്ജയും കണക്ക് കൂട്ടുന്നു കേട്ടോ. പിന്നീട് മഹിമയെ വിളിച്ചിരിക്കുകയാണ്. അങ്ങനെ മഹിമ വരികയാണ്. അപ്പൊ മഹിമ വന്നിടുന്നതിനെ എന്തിനാ നിങ്ങൾ എന്നെ വിളിച്ചത്? നിങ്ങൾക്ക് എന്താ എന്നെ കൊണ്ട് ആവശ്യം? അതെ, നീ എൻ്റെ അച്ഛൻ്റെ പണം മോഷ്ടിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞു കേട്ടു. ആ മോഷ്ടിക്കാൻ പോകുന്നത് വെറുതെ കളിക്ക് നിൽക്കണ്ട എന്ന് പറയുമ്പോൾ ഞാൻ ആരോടും അങ്ങനെ വെറുതെ പറയാറില്ല. മഹിമ എന്തെങ്കിലും ഒരു വാക്ക് പറയുന്നുണ്ടെങ്കിൽ അതിലൊരു സത്യമുണ്ടാവും, അത് ചെയ്യുക തന്നെ ചെയ്യുമെന്ന് പറയണട്ടോ. ഇത് കേൾക്കുന്ന സ്വപ്ന പറയണ, അത് എനിക്കും നന്നായി അറിയാം, നീ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതിലൊരു സത്യം ഉണ്ടാകുന്ന എനിക്കും നന്നായി അറിയാം. എന്നാൽ ഞങ്ങൾ നിന്നെ സഹായിക്കാനാണ് വിളിച്ചത്. ആദ്യമായിട്ടാണല്ലോ നിങ്ങൾ എന്നെ സഹായിക്കാൻ പോകുന്നത്. അത് നിങ്ങൾക്കും കൂടി ഉപകാരമുള്ളൊരു കാര്യമായിരിക്കും. അതുകൊണ്ടായിരിക്കും നിങ്ങൾ ഇങ്ങനെ പറഞ്ഞത്. അത് കേട്ട ഉടൻ തന്നെ അവിടെ ഒന്ന് പതറിപ്പോവാണ് കേട്ടോ സഞ്ജയ്. അങ്ങനെ ഒരു ഉപകാരം ചെയ്യാൻ വന്നിട്ട് ഇങ്ങനെയൊക്കെയാണോ മഹിമയെ മറ്റുള്ളവരോട് പറയേണ്ടത്? നിങ്ങൾ ആർക്കും ഒരു ഉപകാരം ചെയ്യില്ല, ഉപദ്രവം എന്നല്ലാതെ എന്ത് ഉപകാരമാണ് നിങ്ങൾ ഇന്നേ വരെ ആളുകൾക്ക് ചെയ്തിട്ടുള്ളത്? അത് കേട്ട ഉടൻ തന്നെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. എൻ്റെ അച്ഛൻ്റെ പണം എവിടെയാണ് ഇരിക്കുന്നതെന്ന് എനിക്ക് നന്നായി അറിയാം. അതുപോലെ തന്നെ എൻ്റെ അച്ഛൻ്റെ പണത്തിന് കാവലായി നിൽക്കുന്ന സെക്യൂരിറ്റികളെയും എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ആ സെക്യൂരിറ്റികൾ ആരെന്നും അവരെവിടെയാണ് എന്ത് ചെയ്യണം എന്ത് ചെയ്യേണ്ടെന്നും പറയാൻ എനിക്ക് അവകാശമുണ്ട്. അവർ ഞാനത് പറയുന്നതും കേൾക്കും. നിനക്കുള്ള എല്ലാ സഹായങ്ങളും അവർ ചെയ്യുമെന്ന് പറയുമ്പോൾ എന്നിട്ട് വേണം നിങ്ങൾക്ക് അതിൽ നിന്ന് പകുതി അടിച്ചു മാറ്റാൻ എന്ന് പറയുമ്പോൾ അയ്യേ ഞങ്ങൾക്കതൊന്നും വേണ്ട. അപ്പൊ സ്വപ്നം പറയണ, അല്ല അതിൽ തെറ്റൊന്നുമില്ല, ഞങ്ങൾക്ക് ആ പകുതി പണം കിട്ടിയാൽ കുഴപ്പമൊന്നുമില്ല, അതിൽ കുറ്റം പറയില്ല. അത് കേട്ട ഉടൻ തന്നെ എടാ നിന്നെ പോലെ ഒരു മകനെയാണല്ലോ നിന്റെ അച്ഛൻ വളർത്തി വലുതാക്കിയത്. സ്വന്തം അച്ഛന്റെ പണം തട്ടി മാറ്റാൻ നീ ഇവിടെ ഇപ്പൊ എനിക്കൊപ്പം നിൽക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ എന്താ ചെയ്യാൻ പോകുന്നത് എനിക്ക് നന്നായിട്ട് അറിയാം. നീ ഈ പറയുന്ന ശാലിനിയെ തകർക്കാൻ വേണ്ടിയല്ലേ? എന്തായാലും രക്തബന്ധത്തിന്റെ സ്നേഹം പറയാത്ത നിന്നെ പോലെയുള്ളവന്റെ സഹായം എനിക്ക് വേണ്ട. മഹിമ ഒന്ന് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഹിമ അത് ചെയ്തിരിക്കും. അത് കേൾക്കുന്ന സ്വപ്ന, നീ വിഡ്ഢിത്തരം ചെയ്യേണ്ട, നീ ഓരോന്ന് ചെയ്യാൻ ഒരുങ്ങിക്കഴിഞ്ഞാൽ നിന്നെ പിടിക്കപ്പെടും, അഴിക്കുള്ളിലാവുമെന്ന് മഹിമയോട് പറയുമ്പോൾ മഹിമ പറയണേ, ഞാൻ ഒരിക്കലും അഴിക്കുള്ളിലാവില്ല, എവിടെയും പോവില്ല, ഞാൻ പുറത്തിറങ്ങും, അവരുടെ പണം ഞാൻ എടുക്കുക തന്നെ ചെയ്യുമെന്ന് പറയണേട്ടോ. അങ്ങനെ ഇതൊക്കെ കേട്ട് വല്ലാത്തൊരു ചങ്കുറ്റം തന്നെ അവൾക്ക് എന്നിങ്ങനെ സഞ്ജു പറയുന്നുണ്ട്. പക്ഷേ ഈ സമയം സ്വപ്ന പറയണ, അവൾ അങ്ങനെയാണ്, അവൾ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെയ്യും. പക്ഷെ അവൾ എന്തായാലും കുരുങ്ങുക തന്നെ വേണമെന്ന് പറയുമ്പോൾ സഞ്ജയ് പറയുന്നത് ശരിയാണ്, അവളെ പോലീസ് പിടിക്കുക തന്നെ വേണമെന്ന് പറയട്ടോ. പിന്നീട് ഗോപാൽജിയാണ് കാണിക്കുന്നത്. ഗോപാൽജി ശാലിനി ഇങ്ങനെ നിന്ന് സംസാരിക്കുകയാണ്. പണമൊക്കെ നല്ല സേഫായിട്ട് തന്നെയല്ലേ ശാലിനി എന്ന് പറയുമ്പോൾ ആ അതൊക്കെ ഉണ്ട് അച്ഛന്റെ കയ്യിലും അല്ലേ, ആ ഉണ്ട് എന്ന് പറയണേ. അപ്പോൾ ബിജിക്കുട്ട ഓരോരുത്തരും ഇങ്ങനെ ചെക്ക് ചെയ്തും കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങോട്ടേക്ക് അരവിന്ദാക്ഷൻ അനിതയും മഞ്ജുവും ഇറങ്ങി വരികയാണ്. അരവിന്ദാക്ഷൻ ചോദിക്കുകയാണ്, നിങ്ങളുടെ പണത്തിന്റെ ചാവിയൊക്കെ നിങ്ങൾ എടുത്തിട്ടുണ്ട്? ആ രണ്ട് ചാവി, ഒന്ന് ഇവളുടെയും ഒന്ന് എന്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് തന്നെ സെക്കൻഡ് ചാവിയും ഫസ്റ്റ് ചാവിയും ഇട്ടിട്ടേ തുറക്കാൻ പറ്റത്തുള്ളൂ ലോക്കറിന്റെ എന്നുള്ള സത്യങ്ങളൊക്കെ വെളിപ്പെടുത്തുമ്പോൾ ശരിയെന്ന് പറയണേ. അപ്പോൾ ഉടൻ തന്നെ ഗോപാൽജി പറയുന്നുണ്ട്, എന്റെ പണം ഒരിക്കലും പോകാൻ പറ്റത്തില്ല. അപ്പോൾ ശാലി പറയുന്നുണ്ട്, ഇനി ഇവിടെ ഇപ്പോൾ വലിയ ആളായി നിന്നിട്ട് ഇനിയിപ്പോൾ സഹായം ചെയ്യാനാണോ വന്നിരിക്കുന്നത്, നിന്റെ അനിയത്തിക്ക് പണം തട്ടിയെടുക്കാൻ? അത് കേട്ട ഉടൻ തന്നെ മഞ്ജു പറയുന്നത്, എനിക്ക് അങ്ങനെ ഒരു സഹായം ചെയ്യേണ്ട ആവശ്യമില്ല. എന്റെ അനിയത്തി ഇവിടെ നിന്ന് കക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, മോഷ്ടിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അവളെ അറസ്റ്റ് ചെയ്യുമെന്ന് പറയട്ടോ. എന്നാൽ ഈ സമയം ഗിരിയാണ് കാണിക്കുന്നത്. ഗിരി ഗുണ്ടകളോട് പറയാൻ, ആരെ കണ്ടാലും സംശയം തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായും അവരുടെ ബാഗ് ചെക്ക് ചെയ്യണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിൽ ഗിരി ഇങ്ങനെ ഫോൺ ഇങ്ങനെ പിടിച്ചു നോക്കുമ്പോൾ ഫോണിൽ കാണാൻ ഒരു മെസ്സേജ് വന്നിരിക്കുന്നു, അമ്മ ബാത്റൂമിൽ വഴുക്കി വീണിരിക്കുന്നു എന്ന മെസ്സേജ്. അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് അവിടെ നിന്നും ഗിരി പുറത്തോട്ട് ഓടി വരികയാണ്. എന്നിട്ട് ഗോപാൽജി ഞാൻ വീട്ടിലോട്ട് പോവാണ്. അതെങ്ങനെ ശരിയാവും, നീ ഇവിടെ ഇപ്പോൾ കാര്യങ്ങൾ നോക്കുകയല്ലേ എന്ന് പറയുമ്പോൾ ഗിരി പറയണേ, അല്ല എനിക്ക് പോയേ പറ്റത്തുള്ളൂ, എന്റെ അമ്മ ബാത്റൂമിൽ നിന്ന് വീണിരിക്കുകയാണ്. അത് കേൾക്കുന്ന അരവിന്ദാക്ഷൻ ആണോ? അപ്പോഴേക്കും മഞ്ജു ഗിരിയേട്ടാ ഞാനും വരുന്നു അമ്മയുടെ കൂടെ എന്ന് പറയണ്ട. അത് കേൾക്കുന്ന ഗിരി പറയണേ, നീ ഇവിടെ നിൽക്കണം, ഇവിടെ ഇപ്പം നീ വേണം. അത് കേൾക്കുന്ന അരവിന്ദാക്ഷൻ പറയണേ, ശരിയാണ് മഞ്ജു, നീ ഇപ്പോൾ ഇവിടെ വേണം, ഒരു സഹായത്തിനായി നീ ഇവിടെ നിൽക്കുക തന്നെ വേണം. അപ്പോൾ ഗോപാൽജി പറയണേ, അവൻ പോയിക്കോട്ടെ. അത് കേൾക്കുന്ന ശാലിനി പറയുന്നത്, ഇവന് എന്തെങ്കിലും പ്ലാനോട് കൂടിയിട്ടായിരിക്കും ഇവൻ പോകുന്നത്, അവനെ വിടണ്ട എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ പോയിക്കോട്ടെ എന്ന് ഗോപാൽജി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഗിരി വെപ്രാളത്തോടു കൂടി പോകുമ്പോൾ മഹിമയുടെ മുന്നിലോട്ടാണ്. മഹിമ അല്ല അബായൊക്കെ ആയിട്ട് മുന്നോട്ട് വരുമ്പോൾ മഹിമയുടെ കയ്യിലുള്ള ആ ബാഗ് ഗിരി തട്ടുന്നുണ്ട്. പിന്നീട് ഗിരി തന്നെയാണ് ആ ബാഗ് എടുത്തു കൊടുക്കുന്നത്. ഇതേ സമയം ശാലിനി ആണെങ്കിലോ ബിജുക്കുട്ടനോട് ചെന്നിട്ട് പറയണ, അകത്ത് ആര് വേണമെങ്കിലും കടന്നു പോയിക്കോട്ടെ, തിരിച്ചു വരുമ്പോൾ അവരുടെ കയ്യിലുള്ള ബാഗ് ഒന്ന് ചെക്ക് ചെയ്താൽ മതി എന്ന് പറയുമ്പോൾ തീർച്ചയായും ഞാനത് ചെയ്യാമെന്ന് പറയണ കേട്ടോ. എന്നാൽ ഈ സമയം മഞ്ജു പുറത്തിങ്ങനെ നിൽക്കുമ്പോൾ ഒരു അബായ ഇട്ട് ഒരു പെണ്ണ് കയറി പോകുന്നത് കാണുമ്പോൾ തീർച്ചയായും അത് തന്റെ അനിയത്തിയാണെന്ന് മനസ്സിലാക്കി ഇരിക്കുകയാണ്. അങ്ങനെ ബിജുക്കുട്ടനോട് എന്തൊക്കെയോ ചോദിക്കുന്നു. ബിജുക്കുട്ട ആ വഴി പറഞ്ഞു കൊടുക്കുന്നു. പിന്നീട് മഹിമ നേരെ പോവുകയാണ്. അങ്ങനെ എടി നിൽക്കടി അവിടെ എന്ന് പറയണേ, നീ എന്നെ കണ്ണുവെട്ടിച്ച് നീ പോണ്ട മഹിമ, മര്യാദക്ക് മുഖത്ത് നിന്ന് ഈ മുഖംമൂടി മാറ്റി. മഹിമയോ? ഞാൻ മഹിമയൊന്നല്ല, ഞാൻ മൈമൂനയാണ്. എന്ത് മൈമൂനയാണെങ്കിലും നീ അത് മാറ്റി. ഞങ്ങളുടെ മതത്തെ ഞങ്ങൾക്ക് ഇത് കളയാൻ പറ്റില്ല, അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ മതത്തെ നിങ്ങൾ എന്തേ ഈ കാണിക്കുന്നത് എന്നൊക്കെ മഹിമ പറയുന്നുണ്ടെങ്കിലും മഞ്ജു മഹിമ നീ എന്റെ അടുത്ത് കളി നടത്തണ്ട എന്ന് പറഞ്ഞിട്ട് ആ മുഖംമൂടി മുഖത്തിട്ടിരിക്കുന്ന ആ തട്ടം മാറ്റാൻ ശ്രമിക്കുമോ, തന്റെ കയ്യിലുള്ള ആ സിറിഞ്ചെല്ലാം ഉണ്ടല്ലോ അതങ്ങ് വെച്ച് കൊടുക്കണം. അതോടുകൂടി മഞ്ജു ഇങ്ങനെ ഞെട്ടലോടുകൂടി മഹിമയെ നോക്കുകയാണ്. പിന്നീട് തനിക്ക് തല ചുറ്റുന്നുണ്ട്. അങ്ങനെ മഹിമ പെട്ടെന്ന് തന്റെ ചേച്ചിയെ പിടിച്ചിട്ട് ഒരു കസാലയിൽ ഇരുത്തിയിട്ട് പറയുന്നുണ്ട്, എന്റെ ചേച്ചി ചേച്ചി മയങ്ങിക്കട്ടോ, എന്റെ ചേച്ചിയുടെ വാവയും മയങ്ങിക്കട്ടോ, ചെറിയമ്മ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് നിന്റെ ചേച്ചിയും ഞാനും തമ്മിലുള്ള ഒരു ചെറിയ പ്രശ്നത്തിന്റെ പേരിലാണ്, അതുകൊണ്ട് ചേച്ചി മയങ്ങിക്കോ, സുഖമായി ഉറങ്ങിക്കോ എന്ന് പറയുമ്പോൾ ഒരു ചാവിയുടെ ശബ്ദം ഇങ്ങനെ കേൾക്കുന്നു കേട്ടോ. അപ്പോഴേക്കും മഹിമ അവിടെ ഒരു അലമാറയുണ്ടാവും, അതിന്റെ സൈഡിലോട്ട് അങ്ങ് ഒളിച്ച് നിൽക്കുകയാണ്. ഈ സമയം ശാലിനി ചാവി ഇങ്ങനെ വീശി വീശി വരുന്നുണ്ട്. ആ സമയമാണ് ഇങ്ങനെ മഞ്ജു ബോധമില്ലാതെ ഇങ്ങനെ ഒരു ചെയറിലിരിക്കുന്നത് കാണുന്നത്. അതേസമയം ശാലിനി അങ്ങോട്ടേക്ക് ചെല്ലണം കേട്ടോ. അപ്പം നല്ല കിടുക്കൻ സീനാണ്. മഹിമ പറഞ്ഞതുപോലെ തന്നെ ചെയ്യുകയും ശാലിനിയുടെ കയ്യിൽ നിന്ന് ആ ചാവി വാങ്ങുകയും മഹിമ പണം തട്ടിയെടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും കാത്തിരുന്ന കിടുക്കൻ സീന് തന്നെയാണ് ഇന്ന് നമുക്ക് മുന്നിൽ കാണാനിരിക്കുന്നത്.